സാംസ ബഹ്റൈൻ കേരള ഘടകം കുടുംബസംഗമവും ഓണാഘോഷവും ആഘോഷിച്ചു. കേരള ഘടകം കൺവീനറും സാംസയുടെ സീനിയർ മെമ്പറുമായ മോഹനൻ തൃശൂർ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കേരളത്തിലെ എല്ലാ ജില്ലയിലെയും പ്രവർത്തകന്മാർ കുടുംബസമേതം പങ്കെടുത്തു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
സാംസ ബഹ്റൈൻ കേരള ഘടകം കുടുംബസംഗമവും ഓണാഘോഷവും വിപുലമായി ആഘോഷിച്ചു. സാംസ മുൻ പ്രസിഡന്റ് ജിജോ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരളത്തിലെ എല്ലാ ജില്ലയിലെയും പ്രവർത്തകർമാർ കുടുംബസമേതം പങ്കെടുത്തു. കേരള ഘടകം കൺവീനറും സാംസയുടെ സീനിയർ മെമ്പറുമായ മോഹനൻ തൃശൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സാംസയിൽ വന്നതിന് ശേഷം ഇപ്പൊ എല്ലാവരും ഈ മുഖങ്ങൾ കാണുമ്പോൾ ഞാനും ബഹ്റിനിലാണോ ഇപ്പോൾ എന്ന് തോന്നിപ്പോയി. ഞങ്ങൾക്ക് വയ്യെങ്കിലും ഞാൻ എന്റെ ഭാര്യയും കൂടിയിട്ട് ഇവിടെ വത്സരാജ് പറഞ്ഞ മാതിരി ഓടിയെത്തുന്നത്. ഈ സംഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള സംഘടനയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സംഘടനയാണ് നമ്മുടേത്. ഒരുപക്ഷെ ആൾബലം കൊണ്ടോ പണത്തിന്റെ ഉന്നതിയിലോ ഇല്ലെങ്കിലും ഇവിടെയുള്ള കൂട്ടുകൂടിയിരിക്കുന്ന എല്ലാവരും ആത്മാർത്ഥ സ്നേഹത്തിന്റെ ഒരു ഉറവിടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏത് കാര്യത്തിനും അവിടെ പണത്തിന്റെയോ പ്രതാപത്തിന്റെയോ അല്ലെങ്കിൽ അവരുടെ ജോലിപരമായ കയറ്റത്തിന്റെയോ ഇറക്കത്തിന്റെയോ ഒന്നും കാണാതെ ഏത് കാര്യത്തിനും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു കുടക്കീഴിന്റെ കീഴിൽ നടക്കുന്ന പോലെ നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുന്ന ഒരു സംഘടനയാണ് ഈ സാംസ. അതുകൊണ്ട് ഈ സാംസ ബഹ്റിനിലും ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്, രണ്ടാമത്തെ വർഷമാണ് നമ്മൾ വടകരയിൽ കൂടിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ബഹ്റിനിലും 40 വർഷത്തോളം ബഹ്റിനിൽ ജീവിച്ചപ്പോ എനിക്ക് നാടിനാട്ടി കൂടുതൽ ജീവിച്ചത് ബഹ്റിനിലാണ്. അപ്പോ ചുരുക്കി പറയുമെങ്കിൽ ഈ സാംസ എന്ന സംഘടന ഈ കാണിക്കുന്ന സ്നേഹബന്ധങ്ങൾ ഇനിയും തുടർന്ന് പോകണം.
ചടങ്ങിൽ സാംസ president Babu Mahe, secretary Anilkumar AV, treasurer Riyas Kallambalam, CK Babu Malappuram, മുൻ വനിതാ വിഭാഗം പ്രസിഡന്റ് സെറീന ഹംസ, നിർമ്മല ജേക്കബു, മനീഷ്, സതീഷ് പൂമനക്കൽ, വിനീത് മാഹി, ജേക്കബ് കൊച്ചുമ്മൻ, മുരളീകൃഷ്ണൻ, ഷിറോസ് ലാൽ, രാജീവൻ കണ്ണൂർ, സുജ മോഹൻ, റീന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കാലത്തിന് മായ്ക്കാൻ കഴിയാത്തതും ഓർമ്മകൾക്ക് അല്ലെങ്കിൽ കാഴ്ചകൾക്ക് മറയ്ക്കാൻ കഴിയാത്തതുമായ ഒരു നേർത്ത നൂലിഴ, ഒരു സ്നേഹത്തിന്റെ നേർത്ത നൂലിഴ നമ്മുടെ എല്ലാ ബന്ധങ്ങളിലും നമ്മൾ കാണാൻ കഴിയും. അത് സൗഹൃദത്തിന്റെ ആയാലും മറ്റ് സംഘടനാപരമായിട്ടായാലും ഒക്കെ നമുക്കത് അത്ര വിസിബിളല്ല, എങ്കിലും അങ്ങനെ ഒന്നുണ്ട്. ആ ഒരു നേർത്ത സ്നേഹത്തിന്റെ ഒരു കാണാത്ത ഇഴ ഉള്ളതുകൊണ്ടാണ് ദൂരെയും ചാരെയും ഒക്കെ ആയിരിക്കുന്ന നമ്മൾ ഇത്രയും ത്യാഗം സഹിച്ച്, പലരും കുട്ടികളുടെ ക്ലാസ് അല്ലെങ്കിൽ വീട്ടിലെ ജോലി, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ സംഘടനയുടെ ഈ ഒരു സ്ഥലത്ത് വെച്ച് നമ്മളിങ്ങനെ ഒരു ക്രമീകരണം ചെയ്യുമ്പോൾ ഓടി എത്തിയതിന്റെ പിന്നിൽ ആ ഒരു സ്നേഹത്തിന്റെ ഒരു ബന്ധം തന്നെയാണ്.
അഞ്ചാമത് പ്രേമ ബാബുരാജ് മെമ്മോറിയൽ എഡ്യൂക്കേഷണൽ എൻഡോവ്മെന്റും ലക്ഷ്മിക്കുട്ടിയമ്മ ക്യാഷ് അവാർഡും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശിവപ്രിയ അനൂപിനും ബിടെക് റോബോട്ടിക് ആൻഡ് ഓട്ടോമേഷൻ സ്ട്രീമിൽ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സെക്കൻഡ് റാങ്കോടെ പാസ്സായ അൻഷുൽ രാജിനെയും സാംസ കേരള ഘടകം ആദരിച്ചു. വടകര ഗോൾഡൻ കുഷ് ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ സാംസ മുൻ പ്രസിഡന്റ് വത്സരാജ് സ്വാഗതവും ഷിറോസ് ലാൽ നന്ദിയും പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ ഓണസദ്യയുമൊരുക്കി. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS 6 months, plus two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.